ആദ്യം ഒരു വീഡിയോ കാണുക, അതിനുശേഷം അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
തലമുടിയൊക്കെ ചീകി വെച്ച്.
നിങ്ങൾ എന്താണ് ഈ വീഡിയോയിലൂടെ കണ്ടത്? ഞാൻ എന്താണ് ഈ വീഡിയോയിലൂടെ കണ്ടത്? നമ്മൾ എന്താണ് ഈ വീഡിയോയിലൂടെ കാണേണ്ടത്? മാരക മയക്കുമരുന്നായ എം ഡി എം എ ഒരുപാട് ജീവിതങ്ങൾ തകർത്ത, ഇപ്പോഴും തകർത്തുകൊണ്ടിരിക്കുന്ന, ഒരുപാട് യുവാക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാരക മയക്കുമരുന്ന് പിടികൂടിയ സംഭവം. മുപ്പത് കടക്കാത്ത യുവത്വം തുളുമ്പി നിൽക്കുന്ന രണ്ടുപേർ ഒരു ലോഡ്ജ് മുറിക്കകത്ത് അത് ഉപയോഗിക്കുകയും അത് വിൽപ്പന ചെയ്യുന്നതിനിടയിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർ പിടികൂടിയ സമയത്ത് അതിലൊരു യുവതി, ഒരു സഹോദരി നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞ് അലറി വിളിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ നടന്നു പോകുന്ന ഭയാനകമായ ഒരു കാഴ്ച, ലഹരി മരുന്നുണ്ടാക്കിയ ഒരു സാഹചര്യം. ഇതല്ലേ നമ്മൾ കാണേണ്ടത്. അതോടുകൂടി നമ്മൾ അതിലൂടെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ സഹോദരി ഒരു വലിയ തെറ്റ് ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ തെറ്റിന്റെ വീഡിയോ പുറത്തേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ, അത് വൈറലാകുമ്പോൾ ഈ സഹോദരിയുടെ അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്മാരുടെയും അവസ്ഥ എന്തായിരിക്കും? ഈ പറയുന്ന പെൺകുട്ടിയെ നൊന്ത് പ്രസവിച്ച ആ അമ്മയും അച്ഛനും ഈ വീഡിയോ കാണുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദന എന്തായിരിക്കും? ഇതൊക്കെയാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ ചിന്തയിലൂടെ കടന്നുപോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ മയക്കുമരുന്ന്. പക്ഷെ മറ്റു ചിലരുണ്ട്, നമ്മുടേതല്ലാത്ത കണ്ണുകളുള്ള, അപകടകരമായ കണ്ണുകളുള്ള മറ്റു ചിലരുണ്ട്. ശശികലയെ പോലെയുള്ള മൂർഖൻ പാമ്പിനേക്കാൾ വിഷമുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ അതേ രീതിയിൽ കോപ്പിയടിച്ച് വളർന്നു വരുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾക്ക് തന്നെ പേരുദോഷമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാസ എന്ന് പറയുന്ന ഒരു കൂട്ടർ വർഗീയവാദികളാണ്. ഈ രണ്ടുപേരും ഈ വീഡിയോയെ കണ്ടത് മറ്റു പല രീതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടുപേരിൽ ഒരാളുടെ മതം അത് ഇസ്ലാമാണ്, മറ്റൊരാളുടെ മതം അത് ഹൈന്ദവ മതമാണ്. ഒരാളുടെ പേര് യൂനുസ് എന്നാണ്, മറ്റൊരാളുടെ പേര് അക്ഷയ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ലഹരി കേസ് ഇവരുടെ വാളുകളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിരവധി ഡ്രഗ് കേസ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഡ്രഗ് കേരളത്തിലേക്ക് എത്തി. അതൊക്കെ പിടികൂടിയ സമയത്ത് വലിയ വാർത്തയായ നേരത്തൊന്നും അവരുടെ ഫേസ്ബുക്ക് പേജിലോ സോഷ്യൽ മീഡിയ വാളുകളിലോ അതിനെക്കുറിച്ച് ഒരക്ഷരവും കണ്ടിട്ടില്ല. മറിച്ച് കണ്ടു എപ്പോഴാണ്? രണ്ടുപേരുടെയും മതം ഒന്നല്ലാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പിടികൂടിയ യുവാവിന്റെ മതം അല്ലെങ്കിൽ അയാൾക്കുള്ള പേര് അതൊരു മുസ്ലിം നാമമായതുകൊണ്ട് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഹറാമാണെന്നാണ് പറയാ. അത് ഏറ്റവും മോശമായ ചെയ്തി എന്നാണ് മുസ്ലിങ്ങൾ അതിനെ വിശേഷിപ്പിക്കുക. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് മുക്തി നേടിയിട്ടേ പള്ളിയിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് പാടുള്ളൂ, ശുദ്ധിയാവത്തുള്ളൂ. അത്രയും വലിയൊരു പ്രൊസീജിയർ തന്നെ വലിയ രീതിയിൽ മുൻഗണന കൊടുത്തുകൊണ്ട് ഇത്തരം ലഹരി മരുന്ന് മാഫിയകളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പള്ളികളിലടക്കം പ്രസംഗിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അവരുടെ മതപണ്ഡിതന്മാരും അങ്ങനെ തന്നെയാണ്. ഞാനടക്കം പ്രതിനിധാനം ചെയ്യുന്ന ഒരു മതമായതുകൊണ്ട് എനിക്കറിയാവുന്ന വിഷയം. എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയായിരിക്കാം. പക്ഷെ ശശികലയും ഈ പറയുന്ന വർഗീയ സംഘടനകളും എടുത്തു പറയുന്നത് ഈ മുസ്ലിം നാമധാരിയായ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഈ പറയുന്ന ഹൈന്ദവ നാമധാരിയായ പെൺകുട്ടിയെ ലഹരി കൊടുത്ത് ഇസ്ലാമിലേക്ക് വലിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നാണ് പറയുന്നത്. ഇസ്ലാമിന് എന്തിനാണോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് എന്തിനാണോ ഈ പറയുന്ന ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരാളെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്? കാരണം അവരുടെ മതം പറയുന്നത്, ഞാനടക്കം പ്രതിനിധാനം ചെയ്യുന്ന ഇസ്ലാം പറയുന്നത് ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് മാരക കുറ്റകൃത്യമാണ്, അത് മതപരമായിട്ട് വലിയ രീതിയിലുള്ള വില കൊടുക്കേണ്ടി വരുന്ന ഒരു സംഭവമാണ് എന്നാണ് ഇസ്ലാം പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ലഹരി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലഹരി നൽകിക്കൊണ്ട് ഒരാളെ ഒരു മതത്തിലേക്ക് കൊണ്ടുവരിക? എന്തിനാണ് വർഗീയവാദികളെ നിങ്ങൾ ഈ പണി ചെയ്യുന്നത്? നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നാടാകെ കുട്ടിച്ചോറായിരിക്കുകയാണ്. നിങ്ങൾക്കൊരു നേട്ടവും ഉണ്ടാകില്ല. കാരണം മട്ടന്നൂർ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് പൂജ്യം തന്നെയല്ലേ, വട്ട പൂജ്യമല്ലേ? ആ പൂജ്യം ആദ്യം ഒന്ന് മാറ്റുക, എന്നിട്ട് നിങ്ങൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. ആ പൂജ്യം മാറാത്തതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. നിങ്ങളുടെ ഈ വർഗീയവാദം മലയാളികൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ പൂജ്യം മാറിപ്പോകാത്തത്. ആ പൂജ്യം എന്നും നിങ്ങളുടെ തലയിൽ ഉണ്ടാകും. കാരണം ഈ വർഗീയവാദം കൊണ്ടാണ്. മാരക മയക്കുമരുന്നായ M D M A പിടിച്ച കാര്യം നിങ്ങൾ അതിനെ വർഗീയതയിലേക്ക് കൊണ്ടുപോയിട്ട് മറപ്പിച്ചു കളഞ്ഞു. അത് വർഗീയവാദമായി, അത് സോഷ്യൽ മീഡിയയിൽ തെറിയായി, പൂരമായി, അതിന്റെ പേരിൽ നടക്കുന്ന കലഹമായി ആ വിഷയം അങ്ങ് വർഗീയതയിലേക്ക് എത്തി. നിങ്ങൾ അത് പറയുമ്പോൾ നിങ്ങളെ തെറി വിളിക്കാനും സ്വാഭാവികമായിട്ടും ആളുകൾ കടന്നു വരും. പിന്നീട് അവിടെ വിഷയം മാറി. യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനെ മയക്കുമരുന്നിന്റെ കൂടെ നശിപ്പിക്കുന്ന ഒരു ടീമാണ് ഈ പറയുന്ന ഈ വർഗീയവാദികൾ. ഇവരെ പിടിച്ചു കെട്ടണം. അതോടൊപ്പം ഈ M D M A ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് സപ്ലൈ ചെയ്യുന്ന എല്ലാത്തിന്റെയും വേരറുത്ത് കളഞ്ഞ ഐറ്റങ്ങളെയൊക്കെ പിടിച്ച് എത്രയും പെട്ടെന്ന് ജയിലിലടക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ നാട് നശിച്ചു പോകും, ഒരു സംശയം വേണ്ട. ഈ വർഗീയവാദികളെ പോലെ തന്നെ അപകടകാരികളാണ് ലഹരി മാഫിയ. ഇവിടെ വർഗീയ കണ്ണോടുകൂടിയൊന്നും അല്ല കാണേണ്ടത്.
ആ രണ്ടുപേരുപയോഗിച്ച, ആ രണ്ടുപേരെ ഈ സ്ഥിതിയിലേക്ക് എത്തിച്ച ഈ പറയുന്ന ലഹരി മരുന്ന് എവിടെ നിന്ന് വന്നു? ആര് കൊടുത്തു? ആരാണ് ഇതിന്റെ മൊത്തക്കച്ചവടക്കാരൻ? അതെവിടെ നിന്ന് എങ്ങനെ വരുന്നു? അതിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ചർച്ച നടക്കേണ്ട ഇടത്താണ് രണ്ടുപേരുടെയും മതം പറഞ്ഞ ശശികലയും കാസയും ചർച്ച നടത്തുന്നുള്ളത്. ഈ അപകടകരമായ അവസ്ഥ നമ്മൾ ഇല്ലാതാക്കണം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് മതമില്ലടോ, ആദ്യം അത് മനസ്സിലാക്കുക. അവരുടെ മതവും അവരുടെ ജാതിയും അവരുടെ ചിന്തയും ഒക്കെ ഈ പറയുന്ന മരുന്നാണ്, അതിൽ നിന്ന് കിട്ടുന്ന രസമാണ്. അവരൊക്കെ ആ പറയുന്ന രസത്തിന് ചുറ്റും കൂടിയിട്ട് ജീവിച്ചു പോകുന്നവരാണ്. അവിടെ അവർക്കൊന്നും മതമില്ല, അവർക്കൊക്കെ നാമങ്ങളുണ്ട്. ഒരു മതവിഭാഗത്തിൽ ജനിച്ചു എന്നതിന്റെ പേരിൽ അവർക്കൊക്കെ നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ നമ്മുടെ കുടുംബം കൊടുത്ത ഒരു പേരുണ്ട്. ആ പേര് ഒരു മതത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് വിവാദമാക്കി തീർക്കുന്ന വിഡ്ഢികളാണല്ലോ നിങ്ങൾ, പണ്ടുവിഡ്ഢികളാണല്ലോ. ദയവ് ചെയ്തിട്ട് നമ്മുടെ കേരളത്തെ നശിപ്പിക്കരുത്. ദയവ് ചെയ്തിട്ട് ലഹരി മരുന്നിനെതിരെ പോരാടാം നമുക്കൊന്നിച്ച്. പക്ഷേ നിങ്ങളൊന്നും കൂടെ നിൽക്കില്ല എന്നുള്ളത് അറിയാം. കാരണം നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടണമല്ലോ. കാരണം വർഗീയതയില്ല എങ്കിൽ, മൂർഖൻ പാമ്പിന് വിഷമില്ലെങ്കിൽ മൂർഖൻ പാമ്പിനൊന്നും വിലയില്ലല്ലോ. കാരണം മൂർഖൻ പാമ്പിന് എന്തുകൊണ്ടാണ് ഈ വില, അതിന് വലിയ പ്രാധാന്യം എന്തുകൊണ്ടാണ്? അത് കടിച്ചു കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് തന്നെ തട്ടിപ്പോകും. അതേപോലെയാണ് ഈ പറയുന്ന വർഗീയ ജന്തുക്കൾക്ക് വിഷമായ ഈ വർഗീയത ഇല്ല എങ്കിൽ ഇവർക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഇവർക്ക് ഇത് വേണം. അതുകൊണ്ട് ഇവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാനൊന്നും പറ്റില്ല. നമുക്ക് മതേതര സമൂഹമേ ഒന്നിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കാം. ലഹരി മരുന്ന് അല്ലെങ്കിൽ മാരക മയക്കുമരുന്നായ എം ഡി എയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കർക്കശമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാം. അവരെയൊക്കെ സുരക്ഷിത വലയത്തിലേക്ക് കൊണ്ടുവരാം. ലഹരി മരുന്ന് മാഫിയയുടെ നട്ടെല്ലൊടിക്കാം. നമുക്ക് പോലീസിന്റെ കൂടെ നിൽക്കാം. ലഹരി മരുന്ന് മാഫിയക്കെതിരെ പോരാടുന്ന പൊതുപ്രവർത്തകരോടൊപ്പം നിൽക്കാം, മാധ്യമ പ്രവർത്തകരോടൊപ്പം നിൽക്കാം. പക്ഷേ അതിനെ വിറ്റ് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുന്ന ഈ വർഗീയ ജന്തുക്കളുടെ കൂടെ നിൽക്കരുത്. ഇവർ അതിനേക്കാൾ അപകടകാരികളാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആ പെൺകുട്ടിയെ പോലെ, അക്ഷയെ പോലെ, യൂനുസിനെ പോലെ ഇനി ആരും ഉണ്ടാകരുത്. അങ്ങനെ ഒരു നിലവിളി ഉണ്ടാകരുത്, ഒരു പൊട്ടിക്കരച്ചിൽ ഉണ്ടാകരുത്, ഒരു അലറി വിളിക്കൽ ഉണ്ടാകരുത്. അത് അവസാനിപ്പിക്കണമെന്നുണ്ട് എങ്കിൽ നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് മതമോ ജാതിയോ നോക്കാതെ അപകടകരമായ രീതിയിൽ ഈ രാജ്യത്ത് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന മാരക മയക്കുമരുന്നായ എം ഡി എക്കെതിരെ എം ഡി എം എക്കെതിരെയും ലഹരി മരുന്നിനെതിരെയും പോരാടാം. അതിന്റെ കൂടെ നിൽക്കാം. ഈ പറയുന്ന വർഗീയ ജന്തുക്കൾക്കൊന്നും മറുപടി കൊടുക്കാൻ പോകണ്ട, സമയം കളയണ്ട. News desk public Kerala.